ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയും മുഖ്യമന്ത്രിയായി തന്നെ മടങ്ങി വരാനുള്ള സാഹചര്യം. എനിക്ക് രാഷ്ട്രീയം അറിയില്ല കേട്ടോ.
ഒരുപാട് ആൾക്കാരെ വീഡിയോ ഞാൻ കണ്ട്, യൂസുഫ് അലി അങ്ങനെ പറഞ്ഞതിനാ, യൂസുഫ് അലി അങ്ങനെ പറഞ്ഞതിനാ, ഇനിയും കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നാൽ എങ്ങനെയാവും, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. നമ്മൾ ഈ കേരളക്കാർക്ക് ആദ്യം മടുപ്പ് കൂടുതലാണ്, പെട്ടെന്ന് മടുക്കും, അത് ആരായാലും ശരി. ഉദാഹരണത്തിന് 5 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചു, 5 വർഷക്കാലം മാർക്സിസ്റ്റ് ഭരിക്കുമ്പോഴേക്ക് ആ സമയത്തെ തമ്മിൽ മടുപ്പ് തോന്നും. എന്നിട്ട് ഇന്ന് ഈ പ്രാവശ്യം 10 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് ഭരിച്ചത്. 10 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് ഭരിച്ചെങ്കിലും ഒരുപാട് വ്യവസായിക്കും ഒരുപാട് ഈ ബിസിനസ്സുകാർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിലും പട്ടിണി പാവങ്ങൾക്ക് എന്നും ആശ്രയം പിണറായി വിജയനെ തന്നെ. ഒരുപാട് ഞാൻ വീഡിയോ കണ്ടു. എന്താ പറയുമ്പോഴത്തേക്ക് കറണ്ടിന് യൂണിറ്റ് കൂട്ടി, സാധനത്തിന് കൂട്ടി, പിന്നെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യത്തിന് കൂട്ടി, അരിക്ക് കൂട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത്, ഉദാഹരണത്തിന് അരി നമ്മുടെ നാട്ടിൽ ഇപ്പം ആരും ഉണ്ടാക്കുന്നില്ല, കൃഷി ചെയ്യുന്നില്ല. അന്യ സംസ്ഥാനത്തിന്റെ അന്യ രാജ്യത്തിന്റെ അരിയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ആദ്യം കൃഷി ചെയ്യാൻ പഠിച്ചോടി. രണ്ടാമതെന്ന് പറയുമ്പോഴത്തേക്ക് കറണ്ട് യൂണിറ്റ് കൂടി. അതും പറയുമ്പോഴത്തേക്ക് എല്ലാ സമയവും ഒരേപോലെ ഉണ്ടാവില്ല, സാധനത്തിനൊക്കെ കുറച്ച് കൂടിക്കൊണ്ടേ വരുന്നുള്ളൂ അന്യ സംസ്ഥാനത്തേക്ക് വന്നിട്ടാണ്. പിന്നെ ഗ്യാസിന് കൂടി. ഗ്യാസിന് കൂടി എന്ന് പറയുമ്പോൾ ഗ്യാസും അങ്ങനെ ഇപ്പം പറയുമ്പോഴത്തേക്ക് പണ്ടത്തെ പോലെ ഒന്നല്ല, ഗ്യാസ് ഇല്ല, പണ്ടത്തെ പോലെ ഗ്യാസ് ഇല്ല, എല്ലാവരുടെ വീട്ടിലും ഗ്യാസാണ്. അങ്ങനത്തെ ഒരുപാട് കാലത്ത് യൂസിങ്ങിനൊക്കെ ഗ്യാസാണ്. ഒരുപാട് റെസ്റ്റോറൻറ്റൊക്കെ വിറകടുപ്പിന്റെ കാലമൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് കുറച്ച് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം ഇത്ര കൂടിയതല്ലേ, എവിടെയെങ്കിലും കോൺഗ്രസ് ഭരിച്ചിരുന്നെങ്കിലും മൊത്തത്തിൽ കൂടിയതിനെ. അത് വേറെ കാര്യം. ഇനി കോൺഗ്രസ് ഒന്നും ഭരിക്കാൻ പോകുന്നില്ല ഈ കേരളത്തിൽ, ഇനി കോൺഗ്രസ് ഭരിക്കാൻ പോകുന്നില്ല. ഇനി പറയുമ്പോഴത്തേക്ക് ഒരു 2050 വരെ എന്തായാലും കമ്മ്യൂണിസ്റ്റേ ഭരിക്കുള്ളൂ, അതുറപ്പ്. എന്തായാലും കോൺഗ്രസിന്റെ ഭരണത്തെക്കാട്ടി ഏറ്റവും നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പിണറായി വിജയൻ. ഉദാഹരണത്തിന് പിണറായി വിജയൻ. പിണറായി വിജയൻ ഒരുപാട് ആൾക്കാർക്ക് എന്തൊക്കെ പരാതി ഉണ്ടെങ്കിലും പട്ടിണി പാവങ്ങൾക്ക് എന്നും ആശ്രയം തന്നെ. പിന്നൊരു കാര്യം, ഇത്ര വർഷത്തിൽ ഇതുപോലുള്ളൊരു ചങ്കുറപ്പുള്ളൊരു നേതാവ് ഇതുവരെ വന്നിട്ടില്ല. ഉദാഹരണം, മുമ്പത്തെ പ്രാവശ്യം ഇലക്ഷൻ സമയത്ത് ശബരിമല കേസുണ്ടായിരുന്നു, ഈ ഉരുൾപൊട്ടൽ കേസുണ്ടായിരുന്നു, അങ്ങനെ നിഫ കേസുണ്ടായിരുന്നു, ഒരുപാട് സംഭവം ഉണ്ടായിരുന്നു. എന്നും വൻ ഭൂരിപക്ഷത്തിൽ കമ്മ്യൂണിസ്റ്റ് വിജയിച്ച് വന്നിരുന്നെങ്കിൽ ഈ പ്രാവശ്യം സിമ്പിളായിട്ട് വിജയിക്കും, സിമ്പിളായി വിജയിക്കട്ടെ എന്ന് ഒരുപാട് ഒരുപാട് പാവങ്ങളുടെ പ്രാർത്ഥനയും കൂടിയുണ്ട്. അത് വേറെ കാര്യം. പിന്നെ പറയുമ്പോഴത്തേക്ക് ഇനി കോൺഗ്രസ് വന്നാൽ പെട്ടെന്നുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഇപ്പോൾ ഒരുപാട് കാണുന്നില്ലേ, അത് കേരളത്തിലായാലും ശരി അന്യ സംസ്ഥാനത്തിലും ശരി, അവന്മാർ ഓൺ the spot BJP എടുത്ത് ചാടും. അതേപോലെ തന്നെ ഒരിക്കലും ഈ കാലത്ത് കോൺഗ്രസിനെ വിശ്വസിക്കാൻ പാടില്ല, കോൺഗ്രസിനെ ആശ്രയിക്കാൻ പാടില്ല. എന്നെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ അത് കമ്മ്യൂണിസ്റ്റിനെ ആശ്രയിച്ചോളൂ, അതാണ് നല്ലത്. എല്ലാ ആൾക്കാരടുത്തും എല്ലാ ജനങ്ങളടുത്തും ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പ്രാവശ്യം MLA വോട്ടിന് മുഖ്യമന്ത്രി തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് നിങ്ങളുണ്ടല്ലേ എന്തായാലും കമ്മ്യൂണിസ്റ്റ് തന്നെ വോട്ട് രേഖപ്പെടുത്തി നമ്മുടെ കേരളത്തിനെ നിലനിർത്തണം. ഇവിടെ ഉദാഹരണത്തിന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അതിന്റെ അവസ്ഥ? ഒന്ന് ചിന്തിച്ച് നോക്കൂ, 2 മിനിറ്റ് ഇങ്ങനെ ചിന്തിച്ച് നോക്കൂ, ചിന്തിച്ച് നോക്കിയാ ഒന്നും കിട്ടുന്നില്ല. ഞാൻ പറയാം, താറുമാറാകും. അതായിരുന്നു സംഭവം. അതുകൊണ്ട് എനും വൻ ഭൂരിപക്ഷത്തിൽ പിണറായി വിജയൻ വിജയിക്കട്ടെ എന്നുള്ളൊരു ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.